ആ മകൻ എനിക്കൊന്നു വടിയായിരുന്നേനെ ഭീമമാം അപമൃതി പിണയാതിരുന്നെങ്കിൽ, പിണയ്ക്കാതിരുന്നെങ്കിൽ എന്നുഹാ തിരുത്തുന്നുണ്ട് ഉണരുന്നൊരു എന്നന്തഃകരണം കൂടെ കൂടെ. മനുഷ്യനായാൽ തെറ്റുപറ്റുക സ്വാഭാവികം തന്നെ. പിറവിയെടുത്തവരിൽ തെറ്റുപറ്റാത്തവരായി ആരുമുണ്ടാകാനിടയില്ല. എന്നാൽ അപരാധം സ്വയം അംഗീകരിക്കാൻ പലരും തയ്യാറാകില്ല. തനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേറെ തെറ്റുകളും ആവർത്തിക്കുന്നവരുണ്ട്. ഒരു വേള ലോകം അത് അംഗീകരിച്ചെന്നും വരാം. എന്നാൽ എക്കാലവും ഒരു അപരാധവും മൂടിവെക്കാനായി എന്ന് വരില്ല. ചുരുങ്ങിയ പക്ഷം സ്വന്തം മനസാക്ഷിക്ക് മുമ്പിലെങ്കിലും സമ്മതിക്കേണ്ടി വരും. മാത്രമല്ല, അതൊരു ആയുഷ്കാലം മുഴുവനും വേട്ടയാടുകയും ചെയ്യും. ജി ശങ്കരക്കുറുപ്പിൻ്റെ പെരുന്തച്ചൻ എന്ന കവിത തെറ്റിൽ പശ്ചാത്തപിക്കാത്ത, നിരന്തരമായി മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു മനസ്സിനെയാണ് വരച്ചു കാട്ടുന്നത്. സ്വന്തം മകൻ്റെ കഴുത്തിലേക്ക് തൻ്റെ കയ്യിൽ നിന്നും ഊർന്നു വീണ വീതുളി മകനെ മരണത്തിലേക്ക് നയിച്ചു. ലോകത്തിന് മനസ്സിലായി അതൊരു കയ്യബദ്ധമല്ല എന്ന്. എങ്കിലും പെരുന്തച്ചനത് മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ മനസാക്ഷി പെരുന്തച്ചനെ കൂടെ കൂടെ തിരുത്തുന്നു. പിണഞ്ഞതല്ല ആ അപമൃതി, പിണച്ചതാണ്. ആര് വിശ്വസിക്കും കൈപ്പിഴയല്ലാതെന്നെത്ര പേരുരച്ചാലും തന്തയ്ക്കിത് ചെയ്യുവാനാമോ? അടിക്കുന്നുണ്ട് എന്നാലുമെൻ നെഞ്ചിലാരോ കൊട്ടുവടി കൊണ്ടിപ്പോൾ ഏതോ കൂരാണി ഇളക്കുവാൻ. ആരാണ് കൊട്ടുവടി കൊണ്ട് നെഞ്ചിൽ അടിക്കുന്നത്? ഏതാണ് ഇനിയും ഇളകിപ്പോരാത്ത ആ കൂരാണി? ആ മകൻ എനിക്കൊന്നു വടിയായിരുന്നേനെ ഭീമമാം അപമൃതി പിണയാതിരുന്നെങ്കിൽ, പിണയ്ക്കാതിരുന്നെങ്കിൽ എന്നുഹാ തിരുത്തുന്നുണ്ട് ഉണരുന്നൊരു എന്നന്തഃകരണം കൂടെ കൂടെ.